ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ 2025 മെയ് 20-ന് നടന്ന പോത്തോഴിക്കാവ് പൂരത്തിന് കൂനിവരമ്പ് ദേശവേലയ്ക്ക് വേണ്ടി തിടമ്പേറ്റാൻ വന്ന gajabheeman പുതുപ്പള്ളി കേശവൻ്റെ അതിഗംഭീര സ്വീകരണ കാഴ്ചകളും അവൻ്റെ കുറച്ച് വിശേഷങ്ങളുമാണ്. പണ്ട് കാലങ്ങളിൽ കൂട്ടാനായിട്ട് നിന്നിരുന്ന puthuppally keshavan തൻ്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കേരളത്തിലെ ഒന്നാം നമ്പർ തിടമ്പാനായിട്ട് മാറിയിരിക്കുന്നത്. gajabheeman എന്ന വിളിപ്പേര് എന്തുകൊണ്ടും തനിക്ക് ചേർന്നാണെന്നുള്ള ശരീരഘടനയാണ് പുതുപ്പള്ളി കേശവനുള്ളത്. 2025 മെയ് മാസത്തിലെ പോത്തോഴിക്കാവ് പൂരത്തിന് varambans തിരഞ്ഞെടുത്തതും ഗജഭീമനെ തന്നെ. കാരണം ഗജഭീമനെ വെല്ലാൻ ഇപ്പോൾ കേരളക്കരയിൽ മറ്റാരുമില്ല എന്നുള്ളൊരു കാഴ്ചപ്പാട് തന്നെയാണ്. പുതുപ്പള്ളിയിലെ രാജകുമാരനെ, പുതുപ്പള്ളി കേശവനെ, ഗജഭീമന് മണ്ണാർക്കാട് പോത്തോഴിക്കാവിലെ അമ്മയുടെ തട്ടകത്തിലേക്ക് സ്വാഗതം.
അങ്ങനെ ഗംഭീര സ്വീകരണത്തിന് ശേഷം ഇനി ഒരല്പം വിശ്രമത്തിന് വേണ്ടി മനക്കിലേക്ക്. അങ്ങനെ ഭീമൻ്റെ ആടയാഭരണങ്ങൾ ഓരോന്നായി മനോജേട്ടനും മനീഷേട്ടനും കൂടി അഴിച്ചു വെച്ച് ഇനി ഒരല്പം നീരാട്ടിനുള്ള സമയമാണ്. കാരണം യാത്രാക്ഷീണമുണ്ടാവും. അപ്പോൾ ചൂടില്ലെങ്കിൽ കൂടി നീരാട്ട് കഴിഞ്ഞിട്ടാണ് തിടമ്പേറ്റലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി അവൻ്റെ നീരാട്ട് സമയം. അങ്ങനെ നീരാട്ടും ഭക്ഷണവും കഴിഞ്ഞ് അവനൊരുക്കങ്ങൾ തുടങ്ങി. കാരണം തിടമ്പേറ്റുന്ന സമയമായി. അപ്പോൾ ഇനി നമുക്ക് തിടമ്പേറ്റുന്ന കാഴ്ചകളിലേക്ക്.
അങ്ങനെ കൂനിവരമ്പ് ദേശവേലയുടെ തിടമ്പുമായി അവൻ പോത്തോഴിക്കാവിലമ്മയുടെ തട്ടകത്തിലേക്ക് യാത്ര തിരിച്ചു. എതിരെ നിൽക്കുന്ന ഗജവീരന്മാരായാലും തന്റെ തലയെടുപ്പ് കൊണ്ട് നിരമ്പരിശാക്കാം എന്ന ഉറച്ച തീരുമാനത്തോടുകൂടി puthuppally keshavan gajabheeman പോത്തോഴിക്കാവിലമ്മയുടെ തട്ടകത്തിലേക്ക്.